നമസ്കാരം. ഒക്ടോബർ അവസാനം BJPയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ നിന്ന് ഇറങ്ങിപ്പോയ sandeep warior നവംബർ 16-ന് കോൺഗ്രസിലേക്ക് എത്തിയത് എങ്ങനെയാണ്? അതിനാടകീയമായ മുഹൂർത്തങ്ങളടങ്ങിയ ട്വിസ്റ്റോട് ട്വിസ്റ്റുള്ള ഒരു വലിയ കഥയാണ് അതിൻ്റെ ഇടയിൽ സംഭവിച്ചത്. ആ കഥയിലൂടെ നമുക്കൊന്ന് യാത്ര ചെയ്യാം. ഈ ദിവസങ്ങളിൽ ഉണ്ടായ സംഭവങ്ങൾ, പുറത്തു വന്ന വിവരങ്ങൾ ഒക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ രസകരമായ ഒരു അധ്യായമാണ്. ഒക്ടോബർ മാസം അവസാനം പാലക്കാട് BJPയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടക്കുന്നു. പാർട്ടിയുടെ ചാനലുകളിലെ ഫയർ ബ്രാൻഡായ sandeep വാര്യർക്ക് പ്രസംഗിക്കാൻ അവസരം നൽകിയില്ല. വേദിയിൽ ഇരിക്കാൻ കസേര പോലും നൽകിയില്ല BJPയുടെ സംഘാടകർ, നേതൃത്വം. അതിൽ പ്രതിഷേധിച്ച് sandeep കൺവെൻഷൻ ബഹിഷ്കരിച്ച് അപ്പം തന്നെ ഇറങ്ങിപ്പോയി. ചാനലുകളിൽ ബ്രേക്കിങ്ങുകൾ വന്നു. അത്ര വലിയ ബ്രേക്കിംഗ് ഒന്നുമല്ല, വലിയ ചർച്ചകളിലേക്കൊന്നും കടന്നില്ല. sandeep warior BJP വിടാൻ സാധ്യതയുണ്ട് എന്ന് അന്ന് ചിന്തിക്കാൻ പോന്ന യുക്തി നമുക്കുണ്ടായിരുന്നില്ല. പിറ്റേന്നാൾ മുതൽ മാധ്യമങ്ങൾ ചെറുതായി സന്ദീപിന്റെ നീക്കങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. സന്ദീപിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് BJP കാര്യമായി പ്രതികരണം നടത്തിയതേയില്ല. പാലക്കാട്ടെ സ്ഥാനാർത്ഥി C Krishnakumar അത് ഗൗരവത്തിലെടുത്തതേയില്ല. അദ്ദേഹത്തിന്റെ പ്രതികരണം വരികയും ചെയ്തു, ഗൗരവത്തിലെടുക്കാത്ത പ്രതികരണം. പിന്നാലെ sandeep warior ഒരു പ്രമുഖ cpm നേതാവിനെ ഫോണിൽ വിളിക്കുകയാണ്. ഇവിടെ മടുപ്പാണ്, ഇറങ്ങുകയാണ്, അവഗണനയാണ്, എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. ഞാൻ ആലോചിച്ച് പറയാം എന്ന് അവർ പ്രതികരിച്ചു, അദ്ദേഹം പ്രതികരിച്ചു. അങ്ങനെ ആ നേതാവ് ആലോചിച്ചു, നേതൃത്വവുമായി ആലോചിച്ചു. അതിനുശേഷം വീണ്ടും സന്ദീപിനെ ബന്ധപ്പെട്ടു. തീരുമാനമായോ? ആയി. എന്താണ്? അപ്പോൾ നേതാവ് പറഞ്ഞു, സരിൻ വന്നതുപോലെ പെട്ടെന്നൊരു ദിവസം വന്ന് പ്രഖ്യാപനം നടത്താൻ കഴിയില്ല. ഇത് കോൺഗ്രസ് അല്ല, BJPയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. BJPയുമായുള്ള ബന്ധം ഉപേക്ഷിക്കണം, നിലപാട് പരസ്യപ്പെടുത്തണം, ഇടതുപക്ഷ ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതായി പൊതുസമൂഹത്തിന് മനസ്സിലാകണം. ബാക്കി കാര്യങ്ങൾ സംസാരിക്കാൻ ജില്ലാ നേതാവിനെ ചുമതലപ്പെടുത്തി. അങ്ങനെ ആ cpm നേതാവിന്റെ ഫോൺ സംഭാഷണം അവസാനിച്ചു. അതിന് പിന്നാലെ നവംബർ 2-ന് sandeep warior ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടു. സ്ഥാനാർത്ഥിയെയും BJPയെയും ആകെ ഉലച്ച ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ചാനലുകളിൽ വമ്പൻ ചർച്ചയായി. പിന്നാലെ sandeep warior പരസ്യമായി തന്റെ നിലപാട് വെളിപ്പെടുത്തി. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് മൂക്കിന് തുമ്പത്ത് നിൽക്കുമ്പോൾ BJPയെ പ്രതിസന്ധിയിലാക്കി പാർട്ടിയുമായുള്ള അകൽച്ച പരസ്യപ്പെടുത്തി. cpm നേതാക്കൾ AK ബാലൻ മുതൽ ജില്ലാ നേതൃത്വത്തിലെ നേതാക്കൾ വരെ സന്ദീപിനെ കുറിച്ച് നല്ല വാക്കുകളുമായി രംഗത്ത് വന്നു. sandeep CPMിലേക്ക് എന്ന വാർത്തയും ചാനലുകളിൽ ബ്രേക്കിങ്ങുകളായി എത്തി. പത്രങ്ങൾ വലിയ അക്ഷരങ്ങൾ നിരത്തി. എന്നാൽ രണ്ടാം ദിവസം sandeep cpm ജില്ലാ നേതാവിനെ വീണ്ടും ബന്ധപ്പെട്ടു. ചില ഉറപ്പുകൾ ആവശ്യപ്പെട്ടു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സീറ്റ്, അതും ഒറ്റപ്പാലം, അദ്ദേഹത്തിന്റെ തട്ടകം കൂടിയാണ്. പക്ഷേ അത് പെട്ടെന്ന് ഉറപ്പിക്കാൻ കഴിയില്ല. ഒന്നാമത്തെ കാര്യം, അത് CPMന്റെ സിറ്റിംഗ് സീറ്റാണ്. sandeep വാര്യർക്ക് ഇനി വരാം എന്നേറ്റാൽ പോലും അക്കാര്യത്തിൽ ഇപ്പോഴേ ഉറപ്പ് നൽകാൻ കഴിയുമോ? അത് വാഗ്ദാനം ചെയ്യാൻ ആ നേതാവിന് കഴിയില്ല. അദ്ദേഹം വലിയ നേതാവൊക്കെ ആണെങ്കിലും സംസ്ഥാന നേതൃത്വവുമായി ആലോചിക്കണം.
അങ്ങനെ ആലോചിച്ചതിന് ശേഷം പറയാം എന്ന് അറിയിച്ചു. പിന്നാലെ അദ്ദേഹം ഫോൺ വയ്ക്കുന്നു. മുഖ്യമന്ത്രിയെയും MV ഗോവിന്ദനെയും ബന്ധപ്പെടുന്നു. എന്നാൽ അവരുടെ മറുപടി അത്ര ആശാവഹമായിരുന്നില്ല. BJP നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കും വിധം sandeep warior കലഹം തുടരട്ടെ, തെരഞ്ഞെടുപ്പ് കാലത്ത് LDF സ്ഥാനാർത്ഥിക്ക് സഹായകരമായ രീതിയിൽ അത്തരം കാര്യങ്ങൾ വരട്ടെ, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് മറ്റ് കാര്യങ്ങൾ ആലോചിക്കാം എന്നാണ് അവർ പറഞ്ഞത്. അതിനു മുമ്പ് ഒരു ഉറപ്പ് നൽകാൻ കഴിയില്ല എന്ന് അവർ നിലപാട് വ്യക്തമാക്കി. CPM ജില്ലാ നേതാവ് ഇക്കാര്യം സന്ദീപിനെ അറിയിച്ചു. ഇപ്പോൾ സീറ്റിന്റെ കാര്യത്തിൽ ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. മാത്രമല്ല, നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞ സ്ഥിതിക്ക് അനുകൂലമായ തീരുമാനം വരും എന്ന കാര്യം ഉറപ്പാണ്. പക്ഷേ ഇപ്പോഴത്തെ സമീപനം തുടരണം, മറ്റു കാര്യങ്ങൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ആലോചിക്കാം എന്ന് അദ്ദേഹം മറുപടി പറഞ്ഞു. അതിന് പിന്നാലെ തുടക്കത്തിൽ സംസാരിച്ച നേതാവിനെ sandeep വീണ്ടും ബന്ധപ്പെടുന്നു. ഒരു ഉറപ്പ് തരാൻ കഴിയില്ലെന്ന നിലപാട് അദ്ദേഹവും അറിയിക്കുന്നു. തുടർന്ന് CPIയിലേക്കുള്ള ഒരു പാലവും ആ ചർച്ചയിൽ തന്നെ മുന്നോട്ട് വയ്ക്കുന്നു അതേ നേതാവ്. സംസ്ഥാനത്തെ ഏറ്റവും പ്രധാന നേതാവുമായി CPIയിലേക്കുള്ള സാധ്യതയും ചർച്ച ചെയ്യപ്പെട്ടു. അദ്ദേഹം നേരിട്ട് ഇടപെട്ടു. പക്ഷേ ഉറപ്പുകളിൽ CPIക്കും പരിമിതികൾ ഉണ്ടായിരുന്നു. പത്രങ്ങളിൽ CPIയിലേക്ക് sandeep warior എന്ന വാർത്തകൾ വന്നു. sandeep വാര്യരുടെ വരവ് സംബന്ധിച്ച് CPI നേതൃത്വവും തള്ളാത്ത നിലപാട് പറഞ്ഞു. എന്നാൽ പാലക്കാട് വലിയ ചർച്ചകളിലേക്ക് കടന്നു. മറ്റ് പല സംഭവങ്ങളും വന്നു. കത്തിന് പിന്നാലെ കള്ളപ്പണവും നീലപ്പെട്ടിയും വ്യാജ വോട്ടും എല്ലാം കൂടി പരപരാന്ന് കോൺഗ്രസിനെ കുഴപ്പത്തിലാക്കിക്കൊണ്ടിരിക്കുന്ന ചർച്ചകൾ ഉരുത്തിരിഞ്ഞ സമയം. സരിനും രാഹുൽ മാങ്കൂട്ടത്തിലുമാണ് മത്സരം എന്ന പ്രതീതി രൂപപ്പെട്ടു. BJP ചിത്രത്തിലില്ലാത്ത വിധം മുഖ്യധാരയിൽ ചർച്ച ചെയ്യപ്പെടാത്ത സാഹചര്യമായി. ഇത് പ്രതിപക്ഷ നേതാവ് VD സതീശനും കോൺഗ്രസ് നേതൃത്വവും ആഗ്രഹിച്ചതല്ല. അവർ ആഗ്രഹിച്ചത് BJPയും കോൺഗ്രസും തമ്മിലുള്ള മത്സരം എന്ന മട്ടിലാണ്. അങ്ങനെയാണെങ്കിലാണ് BJP രണ്ടാമത് വരികയും ഞങ്ങൾ വിജയിക്കുകയും ചെയ്യുന്ന സാഹചര്യം സൃഷ്ടിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് അദ്ദേഹവും നേതൃത്വവും പല തവണയും മാധ്യമങ്ങളോടും പറയുന്നത്. കോൺഗ്രസ് ക്യാമ്പുകളെ ഇത് ആശങ്കപ്പെടുത്തി. BJP രണ്ടാം സ്ഥാനത്ത് എന്ന നരേറ്റീവാണ് UDFിനെ വിജയത്തിലേക്ക് നയിക്കുക എന്നറിയാവുന്ന VD Satheesan camp പുതിയ സാധ്യതകൾ അതിനിടയിൽ തേടി. അങ്ങനെയാണ് sandeep വാര്യരെ എത്തിക്കാനും ചർച്ചകളിൽ പുതിയ സാഹചര്യം സൃഷ്ടിക്കാനും ഓപ്പറേഷൻ ആരംഭിക്കുന്നത്. സതീശനും ഷാഫി പറമ്പിലും കൂടിയാലോചന നടത്തി. സന്ദീപുമായി ചർച്ച നടത്താൻ അദ്ദേഹവുമായി അടുപ്പമുള്ള പാലക്കാട്ടെ നേതാവ് P ഹരിഗോവിന്ദനാണ് നല്ലത് എന്ന് ഷാഫി പറമ്പിൽ നിർദ്ദേശിച്ചു. സതീശന്റെ അംഗീകാരവും ലഭിച്ചു. 4 ദിവസം മുമ്പ് കോൺഗ്രസിന്റെ അധ്യാപക സംഘടനാ നേതാവായിരുന്ന P Harigovindan സന്ദീപിനെ ബന്ധപ്പെട്ടു. എന്താണ് നിലപാട് എന്ന് ഹരിഗോവിന്ദൻ കോൺഗ്രസിലേക്ക് വരുന്നതിനെക്കുറിച്ച് സന്ദീപിനോട് ആരാഞ്ഞു.
ഹരിഗോവിന്ദൻ വിളിക്കുമ്പോൾ ബാംഗ്ലൂരിലായിരുന്നു sandeep Warrier. AICC നേതൃത്വം വഴി സംസാരിച്ചാൽ ആലോചിക്കാം എന്ന് sandeep പറഞ്ഞു. CPM-നോട് സംസാരിച്ചതിൽ നിന്നും വ്യത്യസ്തമായി sandeep നിലപാട് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തിന് അവിടെ ഒരു സാധ്യത കയ്യിലിരിക്കുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം ആലോചിച്ചായിരിക്കണം. ഇക്കാര്യം ഹരിഗോവിന്ദൻ VD സതീശനെ അറിയിച്ചു. അങ്ങനെ സതീശൻ KC വേണുഗോപാലിനെ ബന്ധപ്പെട്ടു. ദേശീയതലത്തിൽ തന്നെ കോൺഗ്രസിന് പ്രചാരണ വിഷയമാക്കാൻ കഴിയുന്ന ഒരു തീരുമാനത്തിനായി അവരും ആഗ്രഹിച്ചു. എല്ലാവരും കോൺഗ്രസ് വിടുമ്പോൾ ഒരു BJP നേതാവ് കോൺഗ്രസിലേക്ക് വരുന്നു എന്ന വാർത്തയ്ക്കായി ചർച്ചകൾ AICC തലത്തിൽ തന്നെ ആരംഭിച്ചു. കേരളത്തിന്റെ ചുമതലയുള്ള ദേശീയ സെക്രട്ടറി PV Mohanan Sandeep വാര്യരുമായി പിന്നാലെ ബന്ധപ്പെട്ടു. ചർച്ചകളൊന്നും കേരളത്തിൽ വേണ്ട എന്ന് ആദ്യം തന്നെ തീരുമാനിച്ചു. വിവരം പുറത്തു പോകരുത് എന്ന നിബന്ധനയും വച്ചു. വ്യാഴാഴ്ച രാത്രി കോയമ്പത്തൂരിലെ ഹോട്ടലിൽ കൂടിക്കാഴ്ച തീരുമാനിച്ചു. അവിടെ sandeep warior എത്തി. പ്രാഥമിക ചർച്ച CPM സാധ്യത മുന്നിൽ ഉള്ളതുകൊണ്ട് വെറുതെ sandeep വഴങ്ങില്ല എന്ന് കോൺഗ്രസ് നേതൃത്വത്തിനും അറിയാമായിരുന്നു. അങ്ങനെ സന്ദീപിന്റെ നിബന്ധന ആരാഞ്ഞു. നിങ്ങൾ പറയൂ എന്ന് sandeep അങ്ങോട്ട് അറിയിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് എന്ന് അവർ അറിയിച്ചു. എന്നാൽ നിയമസഭയിൽ തോൽക്കുന്ന സീറ്റ് കിട്ടിയാൽ പോരാ, അതുവഴി രാഷ്ട്രീയ ജീവിതം അവസാനിക്കും എന്ന ആശങ്ക sandeep അവരോട് പങ്കുവച്ചു. ആലോചിക്കട്ടെ എന്ന് പറഞ്ഞ് വ്യാഴാഴ്ച ആ ചർച്ച പിരിഞ്ഞു. നിർണായകമായ ചർച്ചയ്ക്ക് വെള്ളിയാഴ്ച സമയം തീരുമാനിച്ചു. അതിനിടയിൽ VD Satheesan Sandeep വാര്യരുമായി ഫോണിൽ സംസാരിക്കുകയും ചെയ്തു. കോൺഗ്രസിലേക്ക് വരാൻ മനസ്സുണ്ടോ എന്ന ഉറപ്പ് സതീശന് ലഭിക്കണമായിരുന്നു. ആ ഉറപ്പ് sandeep നൽകി. മറ്റുറപ്പുകൾ നേരിട്ട് ചർച്ച ചെയ്യാനുള്ള സമയം തീരുമാനിച്ച് ആ ചർച്ചയ്ക്ക് ശേഷം ചർച്ചയ്ക്കിടയിൽ ആകാം എന്ന് അദ്ദേഹം പറഞ്ഞു. വെള്ളിയാഴ്ച കോയമ്പത്തൂരിലെ ഹോട്ടലിൽ സതീശനും സംഘവും എത്തി. ശനിയാഴ്ച പാലക്കാട് പ്രചരണത്തിനെത്തുന്ന മുഖ്യമന്ത്രി താമസിക്കാനെത്തുന്ന അതേ ഹോട്ടലിൽ ചർച്ച ആരംഭിച്ചു. സതീശൻ രണ്ട് കാര്യങ്ങൾ പ്ലാൻ ചെയ്തിരുന്നു. ഒന്ന്, ഇനിയുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണ ദിവസങ്ങളിൽ സന്ദീപിന്റെ കോൺഗ്രസ് പ്രവേശനം ചർച്ചയാക്കി മാറ്റണം. വ്യാജ വോട്ട് ചർച്ചയിൽ പരിക്കേറ്റ് കിടക്കുകയാണ് നിലവിൽ. അതിൽ നിന്ന് മുക്തമാകാനുള്ള അവസരമാണ്. രണ്ടാമത്തേത്, ശനിയാഴ്ച മുതൽ മുഖ്യമന്ത്രിയുടെ പ്രചാരണത്തിലേക്ക് മാധ്യമ ശ്രദ്ധ പോകും. അതിൽ കോൺഗ്രസിനെ പ്രതിക്കൂട്ടിലാക്കും വിധമുള്ള ആരോപണങ്ങൾ ഉയരും. സന്ദീപിന്റെ വരവ് മുഖ്യമന്ത്രിയുടെ പ്രചരണം തുടങ്ങുമ്പോൾ മുതൽ വാർത്തയാകും വിധത്തിൽ ആസൂത്രണങ്ങൾ നടക്കണം. മുഖ്യധാരാ മാധ്യമങ്ങളിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗങ്ങൾ ലൈവ് പോകാത്ത വിധം സന്ദീപിന്റെ വരവ് ചർച്ച ചെയ്യണം. മുഖ്യമന്ത്രിയുടെ സമ്മേളനത്തിൽ നിന്ന് മാധ്യമ ശ്രദ്ധ അകറ്റുക എന്ന ലക്ഷ്യം സാധ്യമാകും വിധം അവർ അവരുടെ sandeep വാര്യരുടെ പ്രവേശനവും അവരുടെ വാർത്താ സമ്മേളനവും പ്ലാൻ ചെയ്തു. ഇത്രയും കാര്യങ്ങളിൽ ആർക്കും വിയോജിപ്പുണ്ടായില്ല. അതൊരു തീരുമാനത്തിലെത്തി. അപ്പോൾ രണ്ടാമത്തെ കാര്യത്തിലേക്ക് കടന്നു. എന്താണ് മറ്റ് തീരുമാനങ്ങൾ എന്ന് sandeep ചോദിച്ചു. സതീശൻ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റപ്പാലം സീറ്റിൽ മത്സരിപ്പിക്കാം എന്ന് വാഗ്ദാനം ചെയ്തു. അപ്പോൾ sandeep അത് വേണ്ട, അവരുടെ സീറ്റാണ്, അവിടെ ചാൻസ് ഇല്ല എന്ന് പ്രതികരിച്ചു. എന്നാൽ വിജയസാധ്യതയുള്ള തൃത്താലയോ മറ്റേതെങ്കിലും സീറ്റോ ആലോചിക്കാം എന്നായി. സന്ദീപിന്റെ അതൃപ്തി മനസ്സിലാക്കിയ സതീശൻ അറ്റകൈ പ്രയോഗിച്ചു. കോൺഗ്രസിലേക്ക് വന്നാൽ sandeep പെരുവഴിയിലാകില്ല.
അത് ഞാൻ ഉറപ്പു നൽകാം. ഇങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഞങ്ങൾക്കൊപ്പം നിന്നാൽ അതിന് ഞങ്ങൾ പ്രത്യുപകാരം ചെയ്തിരിക്കും. അതിന് അർഹമായ പരിഗണന തിരിച്ച് സന്ദീപിന് ലഭിക്കും. ഇനി നിയമസഭയിൽ മത്സരിച്ച് പരാജയപ്പെട്ടാൽ അത് കഴിഞ്ഞുള്ള രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകാം എന്നും സതീശൻ ഉറപ്പു നൽകി. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഒഴിവ് വരുന്ന 3 രാജ്യസഭാ സീറ്റുകളുണ്ട്. PV Abdul Wahab, John Brittas, V Sivadasan എന്നിവരുടെ കാലാവധി അതിനുശേഷം കഴിയും. കോൺഗ്രസ് ഭരണത്തിലെത്തിയാൽ 2 രാജ്യസഭാ സീറ്റ് സ്വാഭാവികമായി UDFന് ലഭിക്കുകയും ചെയ്യും. റൊട്ടേഷൻ വ്യവസ്ഥയിൽ ഒരു സീറ്റ് മുസ്ലിം ലീഗിനോ മറ്റ് ഘടകകക്ഷിക്കോ കൊടുക്കേണ്ടി വന്നാലും ഒരു സീറ്റ് കോൺഗ്രസിന്റെ തീരുമാനത്തിന് അനുസരിച്ച് മുന്നിലുണ്ടാകും. അതോടെ സന്ദീപ് സമ്മതം മൂളി. മറ്റൊരു കാര്യം കൂടി സതീശൻ വെച്ചു. ലീഗ് നേതൃത്വത്തെ കൂടെ നിർത്തണം. രാജ്യസഭാ സീറ്റിന്റെ കാര്യത്തിലും ലീഗിന്റെ സമ്മതം നേരത്തെ കരുതലായി എടുക്കണം. അതുകൊണ്ട് പാണക്കാട് പോയി അനുഗ്രഹം വാങ്ങി മുസ്ലിം ലീഗ് നേതൃത്വത്തെ അനുകൂലമാക്കണം. മാത്രമല്ല, സന്ദീപ് വിദ്വേഷ പ്രചരണത്തിന് ഏറ്റവും കൂടുതൽ വിധേയമാക്കിയതിന്റെ അസ്വാരസ്യം ചില ലീഗ് നേതാക്കൾക്ക് ഉണ്ടാവുകയും ചെയ്യും. അതും പരിഹരിക്കാൻ സന്ദീപ് സമ്മതിച്ചു. അങ്ങനെ പാണക്കാട് ലീഗ് നേതൃത്വത്തെ കാണാൻ തീരുമാനവുമെടുത്ത് അവർ പിരിയുകയായിരുന്നു. sandeep warior കോൺഗ്രസിലേക്ക് വരും എന്നുറപ്പിച്ച് VD സതീശനും സംഘവും കോയമ്പത്തൂരിലെ ഹോട്ടലിൽ നിന്ന് മടങ്ങി. അവർ മടങ്ങിയതിന് മിനിറ്റുകൾക്ക് ശേഷം അതേ ഹോട്ടലിൽ പിറ്റേന്നാളത്തെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടിക്കായി എത്തിയ മുഖ്യമന്ത്രി രാത്രി തങ്ങാനും എത്തി. മുഖ്യമന്ത്രി എത്തുമ്പോൾ സതീശനും കൂട്ടരും നാളത്തെ മുഖ്യമന്ത്രിയുടെ പരിപാടിയുടെ ശ്രദ്ധ മാറ്റാനുള്ള ഓപ്പറേഷൻ പ്ലാൻ പൂർത്തിയാക്കി പാലക്കാട്ടേക്കുള്ള യാത്രയിലായിരുന്നു. വിവരങ്ങൾ രഹസ്യമാക്കി വെക്കണം എന്ന കാര്യം അക്ഷരാർത്ഥത്തിൽ sandeep warior പാലിച്ചു. ശനിയാഴ്ച രാവിലെ CPM-ന്റെ പ്രമുഖനായ ജില്ലാ നേതാവിനെ, ചർച്ചകളിൽ തനിക്ക് വേണ്ടി സംസാരിച്ച ജില്ലാ നേതാവിനെ അദ്ദേഹം വിളിച്ചു. തനിക്ക് മറ്റൊരു ഓഫർ വന്ന കാര്യം അദ്ദേഹം പറഞ്ഞു. പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ നിന്നതിന് നന്ദിയും പറഞ്ഞു. തീരുമാനം ഉടനെ പരസ്യമായി പ്രഖ്യാപിക്കും എന്ന കാര്യം അറിയിച്ച ശേഷം ആ ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചു. ഇന്നലെ കാര്യങ്ങൾ അതുപോലെ നടന്നു, ആസൂത്രണം ചെയ്തതുപോലെ നടന്നു. മാധ്യമങ്ങൾ VD സതീശന്റെ സർജിക്കൽ സ്ട്രൈക്കിനെ വാഴ്ത്തി. സന്ദീപ് കോൺഗ്രസിൽ എത്തി. വാർത്തകൾ സജീവമായി. മുഖ്യമന്ത്രിയുടെ പ്രചാരണ സമ്മേളനം ആളുകളുടെ ശ്രദ്ധയിൽ എത്തിയതേയില്ല. അപ്രതീക്ഷിതമായി പക്ഷേ K മുരളീധരന്റെ നിലപാട് ഇരുട്ടടിയായി. സന്ദീപിനെ കുത്തിക്കൊണ്ടുള്ള വാർത്താ സമ്മേളനത്തിലെ പ്രതികരണം ഇരുട്ടടിയായി. പിന്നാലെ VD സതീശനെ പരിഹസിച്ചുകൊണ്ടുള്ള ഞാൻ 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 എന്ന ഭാവങ്ങളെ എന്ന പാട്ട് ഫേസ്ബുക്കിൽ ഇട്ടുകൊണ്ടുള്ള പരിപാടിയും കോൺഗ്രസിനെ ചെറുതായി കുത്തി. പക്ഷേ അപ്പോഴും ഈ തെരഞ്ഞെടുപ്പിൽ അപ്രതീക്ഷിതമായി കിട്ടിയ വടി ഭംഗിയായി ഉപയോഗിച്ചതിൻ്റെ ആശ്വാസം സതീശന്റെ മുഖത്തുണ്ടായിരുന്നു. ഒരു ഗോളെങ്കിലും മടക്കി എന്ന ആശ്വാസം. സതീശനും ഷാഫിക്കും കോൺഗ്രസ് ക്യാമ്പിനും ഈ ആശ്വാസത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ മുന്നോട്ടു പോകാനുള്ള കെൽപ്പ് ലഭിച്ചിട്ടും ഉണ്ടാകും. എന്നാൽ sandeep വാര്യരുടെ വരവ് കോൺഗ്രസിനെ വോട്ട് നിലയിൽ എന്തുമാത്രം സഹായിക്കും എന്നറിയാൻ തെരഞ്ഞെടുപ്പ് കഴിയും വരെ കാത്തിരിക്കണം. നന്ദി, നമസ്കാരം.